എത്ര നേരമായി ബെല്ലടിക്കുന്നു? ഇതെന്തുറക്കമായി ഉറങ്ങുന്നത് നീ? നോക്ക്, മനുഷ്യൻ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എഴുന്നേക്കണം. അതാണ് ആരോഗ്യത്തിന് നല്ലത്. രാവിലെ എഴുന്നേറ്റ് യോഗാഭ്യാസമൊക്കെ ചെയ്ത് ജോഗിങ്ങിനൊക്കെ പോയിട്ട് വന്നാൽ എന്ത് ഉന്മേഷമായിരിക്കുന്നറിയോ? എന്നെ നോക്ക്, ഇത്ര വയസ്സുണ്ടെങ്കിലും കണ്ടാ പറയോ? ഞാൻ രാവിലെ ജോഗിങ് ചെയ്യുമ്പോൾ ഇവിടെയുള്ള ചെറിയ പിള്ളേരൊക്കെ എന്താ പറയുന്നതെന്നറിയോ? സാർ, നിങ്ങൾക്കിപ്പോഴും ആ റേസ് കോഴ്സിനെ പോലുള്ള ശക്തി ഇതുവരെ കുറഞ്ഞിട്ടില്ലെന്ന്.
Race horse force.
എന്നെ കണ്ടിട്ട് അസൂയപ്പെട്ടിട്ട് വല്ല പ്രയോജനമുണ്ടോ സോഫി? എന്റെ ബോഡി പവർ കണ്ടിട്ട് ഈ കോളനിയിലുള്ള ചെറുപ്പക്കാര് പിള്ളേരൊക്കെ ഉണ്ടല്ലോ, എന്റെ ബോഡി കണ്ടിട്ട് മയങ്ങി പോവുകയാണെന്നേ.
ഹും, പറയുന്ന കേട്ടില്ലേ, പവർ ഫെയിലിയർ ആണെന്ന് എനിക്കല്ലേ അറിയൂ. ഇതിനൊന്നും ഒരു കുറവുമില്ല.
എന്റെ പരമാത്മാവേ, അടുത്ത ജന്മത്തിൽ ഇതേപോലെ പവർമാൻ ശേഷാദ്രിയായി എന്നെ ജനിപ്പിക്കണമേ. ഏ? പോയിക്കളഞ്ഞോ? ഇവളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. No problem. ഇന്നലെ രാത്രി പെട്ടെന്നുറങ്ങിപ്പോയത് എനിക്കേ ഓർമ്മയില്ല. നല്ല ഡീപ് സ്ലീപ്പായിരുന്നു. ഇന്നലെ നീ പറഞ്ഞില്ലായിരുന്നു കുറേ സാധനങ്ങൾ വാങ്ങിച്ചോണ്ട് വരാൻ? അത് ഞാൻ മറന്നുപോയി. സോഫി, നിന്റെ മുഖത്ത് നല്ല ദേഷ്യം തോന്നുന്നുണ്ടല്ലോ. എനിക്കതിൻ്റെ കാര്യം എന്താണെന്നറിയാം. നീ ആവശ്യമില്ലാണ്ട് ദേഷ്യപ്പെടണ്ട. ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ചാൽ നിന്റെ ആരോഗ്യമല്ല എൻ്റെ ആരോഗ്യം. അതായത് എൻ്റെ ആരോഗ്യത്തെപ്പറ്റി നീ ഒട്ടും വേവലാതിപ്പെടേണ്ട കാര്യമില്ല. എൻ്റെ ഈ ഡൈനാമിക് പവർ കാണുമ്പോൾ നിനക്ക് കുറച്ച് അസൂയ തോന്നുന്നുണ്ടല്ലേ? <laughs> വരട്ടെ, ഞാൻ വൈകുന്നേരം നേരത്തെ വന്നിട്ട് ഷോപ്പിങ്ങിന് പോവാം. ഓക്കെ? ആ.
Hello, hi Ajay.
Hello Sophie, ആ കിളവൻ പോയോ? എന്താന്ന് വെച്ചാലേ, ബോസിന്റെ ഭാര്യയെടുത്ത് ഫോണിൽ കൂടി റൊമാൻസ് ചെയ്യുമ്പോൾ ആ കിളവൻ കണ്ടോണ്ടിരിക്കാൻ പാടില്ലല്ലോ.
ഞാനാണ് ഈ ലോകത്തിലെ ഹെർക്കുലീസ്, ഞാനാണ് ധാരാസിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴാ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്.
സോഫി, സത്യം പറയുകയാണെങ്കിൽ നീ ഇല്ലാണ്ട് ഒരു നിമിഷം പോലും എനിക്ക് ജീവിക്കാൻ പറ്റില്ല.
എനിക്ക് മാത്രോ?
കണ്ണടച്ച് തുറന്ന നിന്റെ രൂപം മാത്രമാണ് കാണുന്നത്. ശ്വസിക്കുന്ന കാറ്റിൽ നിന്റെ ഗന്ധമാണ് അനുഭവപ്പെടുന്നത്. ആ കിളവനിവിടെ ഇരിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
ഹും, ആത്മപ്രശംസയെന്ന് വെച്ചാ ആ കിഴവന് ഭയങ്കര ഇഷ്ടമല്ലേ? അത് പറയാതെ അയാൾക്ക് ജീവിക്കാൻ പറ്റില്ല. ഭയങ്കര പൊങ്ങച്ചാ.
ആ, അതിരിക്കട്ടെ, എവിടെ ടൂറ് പോകുന്നെന്ന് പറഞ്ഞായിരുന്നല്ലോ,
എനിക്കെന്തറിയാം അയാള് പറയുന്നതിൽ എത്ര നുണയാണ് എത്ര സത്യമാണെന്ന്.
സത്യമാണോ?
ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ട്. അതെന്താണെന്നറിയണ്ടേ?
എന്താ അത്?
സോറി, അത് നേരിൽ വന്നാലേ നിങ്ങൾക്കറിയാൻ പറ്റൂ. ആ സർപ്രൈസ് നിങ്ങൾക്ക് തരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കും. ഓക്കെ?
ഓക്കെ, നേരിൽ വരാം.
Okay darling.